ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേനൽക്കാലത്ത് ധാരാളമായിട്ടുണ്ടാകുന്ന ഒരിനം പ്ലാന്റാണ് buttercupplant. ഇന്ന് അതിൻ്റെ വിശേഷങ്ങൾ അറിയാം. Cuban buttercupplant എന്നൊക്കെ പറയും. നമ്മൾ സാധാരണയായിട്ട് ഇവിടെ പറയുന്നത് chiravathali എന്നൊക്കെയാണ്. ഇത് നമ്മുടെ പറമ്പുകളിലൊക്കെ ഇഷ്ടംപോലെ കാണുന്നതായിരുന്നു. ഇത് ഇത്രയേറെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണെന്ന് ഈ അടുത്ത കാലത്ത് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് നമ്മൾ നേരിട്ട് മരുന്നായിട്ട് ഉപയോഗിക്കുന്നതല്ല. ഇതിൻ്റെ ഇലകളൊക്കെ ഉണക്കിപ്പൊടിച്ചും അതുപോലെ പൂക്കളുടെ എസൻസൊക്കെ മറ്റു മരുന്നുകളിൽ ചേർക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ക്യൂബ, മെക്സിക്കൻ ഒക്കെയുള്ള രാജ്യങ്ങളിലൊക്കെ കാണുന്ന ഒരിനം പ്ലാന്റാണ്. സൗത്ത് അമേരിക്കയിലൊക്കെ ഇതിൻ്റെ ഇലകൾ ചായയായിട്ട് ഉപയോഗിക്കുമെന്ന് പറയുന്നു. നമ്മളിവിടെ എന്തായാലും ഇത് ഗാർഡനിൽ ഇതുപോലെ ചട്ടിയിലും മണ്ണിലും ഒക്കെ വെച്ച് വളർത്തുന്നുണ്ട്. നല്ല ബ്രൈറ്റായിട്ടുള്ള യെല്ലോ കളറാണ്. ആരെയും ആകർഷിക്കുന്ന ഒരു ഭംഗിയുള്ള പൂക്കളാണ്. അഞ്ച് ഇതളുള്ള മനോഹരമായ ഈ പൂവ് എത്ര ദൂരെ നിന്നാലും ഈ മഞ്ഞ കളർ നമ്മുടെ കണ്ണിനെ ആകർഷിക്കും. നമ്മളെ ആകർഷിക്കുമെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് പൂമ്പാറ്റകളെയും തേനീച്ചകളെയും ഒക്കെ വളരെ നന്നായിട്ട് ആകർഷിക്കുന്ന ഒരു ചെടിയും കൂടിയാണിത്. മറ്റ് ചെടികളിൽ പെട്ടെന്ന് സ്വാഭാവികമായിട്ടുള്ള പരാഗണം നടത്തുന്നതിന് സഹായിക്കുന്ന ഒരിനം ചെടിയാണിത്. നല്ല ഡാർക്ക് ഗ്രീൻ ഇലകളോട് കൂടിയ മനോഹരമായ ചെടി. നല്ല ഹൈറ്റിലും ഇത് വളരുന്നുണ്ട്. ചട്ടിയിലും വയ്ക്കാം, അല്ലാതെ നമുക്ക് നന്നായിട്ട് നമുക്ക് മണ്ണിൽ വളർത്താവുന്ന ചെടി തന്നെയാണ്. ഈ ചെടി ചട്ടിയിൽ നടുന്നവർ സാമാന്യം വലിപ്പമുള്ള ഒരു ചട്ടിയിൽ വളർത്തുന്നതാണ് നല്ലത്. നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നിടത്ത് തന്നെ വെച്ചാൽ വളരെ നിറച്ച് പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. ഇതിൻ്റെ പൂക്കൾ ഒത്തിരി ദിവസമൊന്നും വിടർന്ന് നിൽക്കില്ല, ഒറ്റ ദിവസമേ വിടർന്ന് നിൽക്കൂ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഞാനിത് ചട്ടിയിലല്ല വെച്ചിരിക്കുന്നത്. ചട്ടിയിൽ വളർത്തുന്നതിനേക്കാട്ടിലും നല്ലത് നല്ല മണലോ ചരലോ ഒക്കെയുള്ള സ്ഥലത്ത് വളർത്തുന്നതാണ്. നന്നായിട്ട് പൂക്കളും ഉണ്ടാവും. കല്ലിനിടയിലൊക്കെ ഇത് പറമ്പിലൊക്കെ നിന്ന് വളർന്ന് നിൽക്കുന്നത് കാണാം. കണ്ടില്ലേ, നല്ലതായിട്ട് തേനീച്ചകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. എൻ്റെ ഈ ചെടി ഇപ്പോൾ ഒത്തിരി അങ്ങ് നീണ്ട് വളർന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് മുറിച്ച് കൊടുക്കാൻ പറ്റിയില്ല. നമ്മൾ മുറിച്ച് കൊടുത്ത് വളർത്തുവാണെങ്കിൽ നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നു നിൽക്കും. ഇതിപ്പം വെട്ടാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. നിറച്ച പൂക്കളും അതുപോലെ നിറയെ മുട്ടുവിട്ട് നിൽക്കുകയാണ്. അതുപോലെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകളൊന്നും ഇതുവരെയായിട്ടൊന്ന് കേടായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ വലിയ കീടങ്ങളുടെ ശല്യമൊന്നും ഇല്ലാത്തൊരു ചെടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷനും വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ഉണങ്ങിയ പൂക്കളുടെ ഉള്ളിൽ ധാരാളം വിത്തുകളുണ്ടാവും. പത്തും പതിനഞ്ചും വിത്തുകളുണ്ടാവും. അത് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ തൈകൾ വളർന്നു കിട്ടും.
അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ തണ്ടൊക്കെ നമുക്ക് നട്ടാലും പുതിയ തൈകളുണ്ടാവും. പ്രത്യേകിച്ച് കെയറൊന്നും കൊടുത്തില്ലെങ്കിലും ഇതുപോലെ തന്നെ നന്നായിട്ട് വളരും, നന്നായിട്ട് പുഷ്പിക്കുകയും ചെയ്യുന്ന ഒരിനം ചെടിയാണ് ഈ ബട്ടർ കപ്പ് പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല ഉണക്കുള്ള സമയത്ത് മാത്രമേ ഞാനിതിൽ നന്നായിട്ട് നനച്ചു കൊടുക്കാറുള്ളൂ. വലിയ വളവും വേണ്ട. അപ്പോൾ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റിയ വളരെ ഭംഗിയുള്ളൊരു ചെടിയാണ് chiravathali. ഇതിനെങ്ങനെയാണ് ഈ chiravathali എന്ന് പേര് വന്നതെന്നറിയില്ല. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ, ഈ പൂക്കൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.